സ്വർണപ്രാശൻ സനാതനധർമ്മത്തിലുള്ള പതിനാറ് സംസ്കാരങ്ങളിൽ ജതകർമ്മയിലുള്ളതാണിത്. കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷിയും മാനസിക വികാസത്തിനുമായി ആയുർവേദത്തിന്റെ സഹായത്താൽ ഞങ്ങൾ സൃഷ്ടിച്ച ഒരു മരുന്നാണിത്. ഈ സൃഷ്ടിയെക്കുറിച്ച് ആചാര്യർകൾ ആയുർവേദത്തിന്റെ മികച്ച പുസ്തകമായ കശ്യപ് സംഹിതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു കുട്ടി തുടർച്ചയായി ഒരു മാസത്തിന് ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഓർമ്മശക്തി വർദ്ധിച്ച് ഇന്റലിജന്റ് ആയിട്ടും ഇരിക്കും, പ്രത്യേകിച്ച് യാതൊരു അസുഖങ്ങളും വരാതെ. അതേ മരുന്ന് ആറ് മാസത്തിന് ആ കുട്ടി കഴിച്ചു കഴിഞ്ഞാൽ ശ്രുതിധർമ്മം എന്ന ഒരു പവർ കിട്ടും. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു തവണ കേട്ടാൽ തന്നെ ആ കാര്യങ്ങൾ ഒരിക്കലും മറക്കില്ല. ഈ വരുന്ന പുഷ്യ നക്ഷത്രയുടെ അന്ന് നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്ക് സ്വർണ്ണപ്രാശൻ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ കൃഷ്ണ ആയുർവേദയുടെ സ്വർണ്ണപ്രാശൻ ഡ്രോപ്സ് കൊടുക്കുക. കാരണം ഇത് ഹൺഡ്രഡ് പെർസെന്റ് ആയുർവേദം കൊണ്ട് നിർമ്മിച്ചതാണ്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച സ്വർണ്ണഭസ്മവും ബ്രഹ്മഘൃതയും മാത്രമല്ലാതെ ഓർഗാനിക്കായ തേനും ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രോഡക്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? ഒരു അടിപൊളിയായ സ്പൂണും കിട്ടുന്നുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അളവിലുള്ള മരുന്ന് കഴിക്കാൻ പറ്റും. ഇതുകൊണ്ടാണ് കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷിയും മാനസിക വികാസവും മെച്ചപ്പെടുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ഇത് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ മുഖം കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം.